അങ്ങനെ നമ്മുടെ യാത്രകളൊക്കെ തുടങ്ങിയാണ് കേട്ടോ. കരുവാറ്റ ടു കോയമ്പത്തൂർ പോകുന്ന വഴി തുറവൂർ കയറി പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ വൈഫ് ഹൗസിലെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ പോവുകയാണ്. ദേ അരൂർ തുറവൂർ എലിവേറ്റഡ് highway യുടെ അടിയിലൂടെയുള്ള ഒരു യാത്രയാണ് കേട്ടോ. ഇതിന് സമാന്തരമായ മറ്റൊരു വഴിയുണ്ട്, പക്ഷേ അതുവഴി നമ്മൾ പോകാൻ നിന്നില്ല. ആ, നേരെ വെളുപ്പിനെ ആയതുകൊണ്ട് തിരക്ക് കാണില്ല എന്നുള്ള രീതി. പിന്നെ പണിയൊക്കെ ഒന്ന് കാണാമല്ലോ. ഏകദേശം അറുപത് ശതമാനത്തോളം പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പണി പൂർത്തിയാവുമെന്നാണ് ഇത് പറയുന്നത്. മുന്നൂറോളം പില്ലറുകളാണ് കേട്ടോ. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, പന്ത്രണ്ടേ മുക്കാൽ കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു എലിവേറ്റഡ് highway ആണ്. എൻ എച്ച് അറുപത്താറിന്റെ ഒരു ഭാഗം. രണ്ടായിരത്തി ഇരുന്നൂറോളം കോടി ബഡ്ജറ്റുള്ള ഈ പദ്ധതി എന്തായാലും അടിപൊളി തന്നെ. കണ്ടില്ലേ ഒരു മഞ്ഞ കളറുള്ള ഒരു ക്രെയിൻ പോലെ, ഇതൊരു റെയിലിൽ കൂടി ഇങ്ങനെ ഓടുകയാണ് കേട്ടോ. ഇതിലാണിങ്ങനെ ഇതിന്റെ ബീമെല്ലാം ഇങ്ങനെ പൊക്കി വെക്കുന്നത്. പക്ഷേ ഇതിലൂടെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറിയ തരത്തിലുള്ള സിമെൻറ്റ് പോലുള്ളൊരു കാര്യം താഴേക്ക് വീഴുന്നുണ്ട്. അത് കാറ് വീണാൽ പെയിൻറ്റൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ യാത്ര തുടരുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.